അടുത്തിടെ നടന്ന വിവാദ പരാമർശങ്ങളെപ്പറ്റി നിർമ്മാതാവ് ശ്രീ സുരേഷ് കുമാർ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞു. ആന്റണി പെരുമ്പാവൂർ തന്നെപ്പറ്റി പറഞ്ഞത് സ്വമേധയാ പറഞ്ഞതാവാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന് പിന്നിലുള്ള വ്യക്തികൾ മുമ്പോട്ട് വന്ന് സംസാരിക്കട്ടെ എന്നും ശ്രീ സുരേഷ് കുമാർ അഭിപ്രായപ്പെട്ടു. താൻ നടത്തിയ പ്രസ്താവനകൾ സ്വമേധയാ അല്ല, സംഘടനയിൽ സംസാരിച്ച ശേഷമാണ് താൻ പ്രസ്താവന ഇറക്കിയതെന്നും സുരേഷ് കുമാർ പറഞ്ഞു. ഇപ്പോൾ സിനിമയുടെ പ്രൊഡക്ഷൻ ടൈം കൂടുതലായി. ചില താരങ്ങളെങ്കിലും പഴയകാല നടന്മാർ സഹകരിച്ചിരുന്നത് പോലെ സഹകരിക്കുന്നില്ല. പല കാരണങ്ങളാലും ചിത്രങ്ങളുടെ കോസ്റ്റ് കൂടാൻ കാരണമായി. കോവിഡ് കാലം മുതൽ കിട്ടിയിരുന്ന ഒ ടി ടി തുക ഇപ്പോൾ ചിത്രങ്ങൾക്ക് കിട്ടുന്നില്ല. എല്ലാ നഷ്ടങ്ങളും പ്രൊഡ്യൂസർ തന്നെ വഹിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ചിത്രങ്ങളിൽ നൂറ്റി എഴുപത്തിനാല് ചിത്രങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടതാണ്. ഇരുപത്തിനാല് ചിത്രങ്ങൾ മാത്രമാണ് ലാഭം നേടിയത്. നിരവധി പ്രൊഡ്യൂസർമാരുടെ ദയനീയ അവസ്ഥ തനിക്ക് നേരിട്ടറിയാം. തങ്ങളുടെ ചിത്രങ്ങൾ റിലീസാകുമ്പോൾ സ്വന്തം കയ്യിൽ നിന്നും കാശ് മുടക്കി ടിക്കറ്റ് എടുക്കാറുണ്ട്. അതിന്റെ ചിലവ് കൂടി പ്രൊഡ്യൂസർ വഹിക്കാറുണ്ട്. സത്യസന്ധമായ കാര്യങ്ങളാണ് താൻ പറയുന്നത്. തിയേറ്റർ അഡ്വാൻസ് മുമ്പ് ലഭിച്ചിരുന്നു എങ്കിലും ഇപ്പോൾ അത് കിട്ടാറില്ല. നാല് ശതമാനം മാസപ്പലിശയ്ക്ക് കാശ് വാങ്ങിയാണ് ചിത്രത്തിന്റെ ചിലവുകൾ നടത്തുന്നത്. പ്രധാനപ്പെട്ട ചില നടന്മാർ ഭാരിച്ച പ്രതിഫലം വാങ്ങുന്നത് കൂടാതെ ഓവർസീസ് റൈറ്റ്സ് കൂടി വാങ്ങും. ഓവർസീസ് സെയിൽ ഇനത്തിൽ നിർമ്മാതാവിന് ലഭിക്കേണ്ട തുകയും അങ്ങനെ നഷ്ടപ്പെടുന്നു. ഒന്നുകിൽ താരങ്ങൾ ലാഭവിഹിതം വാങ്ങി അഭിനയിക്കട്ടെ. ഇപ്പോൾ നഷ്ടമായാൽ എല്ലാം പ്രൊഡ്യൂസർ സഹിക്കണം. താരങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യുന്ന അവസ്ഥയും കാശ് മുടക്കുന്ന പ്രൊഡ്യൂസർ കേൾക്കേണ്ട അവസ്ഥയുമാണ് ഇപ്പോൾ. മുമ്പ് ദിലീപും മോഹൻലാലും മാത്രമാണ് ചിത്രങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരു ചാകര വന്നതുപോലെ പലരും പ്രൊഡക്ഷൻ രംഗത്തേക്ക് വന്നു. ഇനി അത്തരത്തിലുള്ള പ്രൊഡക്ഷൻ നിലയ്ക്കും. കാരണം കോസ്റ്റ് കുറച്ച് ചിത്രങ്ങൾ എടുത്താൽ മാത്രമേ രക്ഷയുള്ളൂ. മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയുമായി നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഫിലിം എക്സിബിറ്റേഴ്സ് അസോസിയേഷനാണ് താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്ന് അഭിപ്രായപ്പെട്ടത്. അവർ പ്രൊഡ്യൂസേഴ്സിനെ സപ്പോർട്ട് ചെയ്താണ് അങ്ങനെ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അമ്മയ്ക്ക് ഒരു ലെറ്റർ കൊടുത്തത്. പക്ഷേ അപ്പോൾ അമ്മയുടെ കമ്മിറ്റിയിൽ ആരും ഉണ്ടായിരുന്നില്ല. ഭാരവാഹികളില്ലായിരുന്നതുകൊണ്ട് ഇപ്പോഴത്തെ മീറ്റിങ്ങിൽ അമ്മയിൽ നിന്നും ആരെയും വിളിച്ചതുമില്ല. അമ്മയുടെ അഭാവത്തിലാണ് ജൂൺ ഒന്നിന് സമരം ചെയ്യാനുള്ള തീരുമാനമെടുത്തത്. എന്റർടൈൻമെന്റ് ടാക്സ് കൂടുതൽ ആണ് എന്ന വിഷയവും കൂടിയ ഇലക്ട്രിസിറ്റി ചാർജസും താരങ്ങളുടെ കൂടിയ പ്രതിഫലവും എല്ലാം സമരം പ്രഖ്യാപിച്ചതിന് ഒരു കാരണമാണ്. ഇപ്പോഴത്തെ മീറ്റിങ്ങിന് ആന്റണി പെരുമ്പാവൂരിനെയും ക്ഷണിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല. പിന്നീട് മീഡിയയിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനം വന്നപ്പോഴും ആന്റണി പെരുമ്പാവൂർ പ്രതികരിച്ചില്ല. പിന്നീട് ഇപ്പോൾ അദ്ദേഹം എന്താണ് ഇതുപോലൊരു പ്രതികരണം നടത്തിയതെന്ന് മനസ്സിലാവുന്നില്ല. ആന്റണിയെ കുറേ കാലങ്ങളായി തനിക്കറിയാമെന്നും അതുപോലെ ഇത് ഒരു കാര്യം അദ്ദേഹം ചെയ്യില്ല എന്നും ശ്രീ സുരേഷ് കുമാർ പറഞ്ഞു. ആന്റണിയുടെ പിന്നിൽ നിന്നും ആരോ ചെയ്യിച്ചതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. താൻ ഇനി കാശ് കളഞ്ഞ് സിനിമ നിർമ്മിക്കുന്നില്ല എന്നും നല്ല സബ്ജക്റ്റ് വന്നാൽ മാത്രമേ ചിത്രം നിർമ്മിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. മോഹൻലാൽ സിംഗപ്പൂരിൽ നിന്നും വിളിച്ചപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാത്തതിനെപ്പറ്റി സുരേഷ് കുമാർ വിശദീകരിച്ചു. അദ്ദേഹത്തോട് സംസാരിച്ച് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാൻ താല്പര്യമില്ലാതിരുന്നതുകൊണ്ടാണ് താൻ ഫോൺ അറ്റൻഡ് ചെയ്യാത്തതെന്നും താൻ ഇറിറ്റേറ്റഡായി ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് കൂടുതൽ പ്രശ്നമാകും മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റായിരുന്ന സമയത്ത് പ്രൊഡ്യൂസേഴ്സിനെ ഒത്തിരി സഹായിച്ച വ്യക്തിയാണ്. അമ്മ സംഘടനയോട് തങ്ങൾക്ക് എതിർപ്പില്ല എങ്കിലും അതിലുള്ള ഏതാനും താരങ്ങളുടെ ആറ്റിറ്റ്യൂഡ് തിരുത്തേണ്ടതുണ്ട്. സമരം ചെയ്യുന്നതുകൊണ്ട് അത് സാധിക്കുമോ എന്നറിയില്ല, എങ്കിലും ഇത്രയെങ്കിലും ചെയ്യേണ്ടതില്ലേ എന്നും സുരേഷ് കുമാർ പറഞ്ഞു. ആരെങ്കിലും ആരെയും വെല്ലുവിളിക്കാനല്ല, മറിച്ച് അവർ ചിന്തിക്കാൻ വേണ്ടി കൂടിയാണ് തങ്ങളുടെ തീരുമാനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും സുരേഷ് കുമാർ പറഞ്ഞു. പൃഥ്വിരാജിൻ്റെ അഭിപ്രായത്തെപ്പറ്റി തനിക്കറിയില്ല എന്ന് സുരേഷ് കുമാർ പറഞ്ഞു. പൃഥ്വിരാജ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അംഗമാണ് എന്നും അങ്ങനെ മെമ്പർഷിപ്പുള്ള താരങ്ങൾക്കും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ തീരുമാനം ബാധകമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഏതായാലും സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങളിലെ യാഥാർത്ഥ്യങ്ങൾ കണക്കിലെടുത്ത് ഇൻഡസ്ട്രിയിൽ മൊത്തത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മലയാള സിനിമ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പാണ്.